ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും കുട്ടാപ്പിയും പൊന്നും കൂടി ഒരു വെള്ളച്ചാട്ടം കാണാനുള്ള ഒരു പോക്കാണ് കേട്ടോ. സംഭവം നമ്മുടെ കേരളത്തിലെ അതിമനോഹരമായ ഒരുപാട് വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും സ്വന്തം നാട്ടിലെ വെള്ളച്ചാട്ടം അതൊരു അഹങ്കാരം തന്നെയാണല്ലേ. തിരുവനന്തപുരം ജില്ലയിലെ Kilimanoor ഇലെ തൊളുക്കുഴിയിലുള്ള Meenmutti വെള്ളച്ചാട്ടം ചങ്ങായിമാരെ അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ചങ്ങായിമാരെ, കൊട്ടാരക്കര തിരുവനന്തപുരം എം സി റോഡിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഫേമസ് ആയിട്ടുള്ള വഴിയോരക്കട റെസ്റ്റോറൻറ്റ് കുറവൻകുഴി ജംഗ്ഷൻ, അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് തൊളിക്കുഴി വന്നു കഴിഞ്ഞാൽ Meenmutti വെള്ളച്ചാട്ടം ചോദിച്ചാൽ ആരും പറഞ്ഞു തരും, എല്ലാവർക്കും അറിയാം, അത്രയ്ക്ക് ഫേമസ് ആണ്. ചങ്ങായിമാരെ, സാധാരണ ഞായറാഴ്ച പബ്ലിക് ഹോളിഡേയ്സിലാണ് ഏറ്റവും കൂടുതൽ ഈ വെള്ളച്ചാട്ടത്തിൽ കാണാനായിട്ട് ആൾക്കാരെത്തുന്നത്. അപ്പം നല്ല തിരക്കുണ്ടാവും. ശരിക്കും തിരക്കുള്ള ദിവസങ്ങളിൽ തന്നെ പോകണം കേട്ടോ, ആരുമില്ലാത്ത വർക്കിംഗ് ഡേയ്സിലൊന്നും പോകരുത്. ഈ കാണുന്നതാണ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. നമ്മൾ തിരക്കുള്ള ദിവസം പോയി കഴിഞ്ഞാൽ നമുക്കതൊരു വല്ലാത്തൊരു ഫീലാണ്, വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്. ഒരുപാട് പേരുണ്ടാവും, നമുക്ക് കൂടെ ഒരുപാട് പേരുണ്ടാവും. എന്തായാലും സംഭവം കളറായിരിക്കും. ചങ്ങായിമാരെ, ഈ കാണുന്നതാണ് ഈ തോട് ഒഴുകി വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നമുക്ക് പോവേണ്ടത്. ഈ തോട് കടക്കാൻ വേണ്ടി അതിമനോഹരമായ ഒരു പാലമുണ്ട് കേട്ടോ. ഈ പാലം കയറി അപ്പുറത്ത് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാനുള്ള നമ്മുടെ ആ മനോഹരമായ വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. നമുക്ക് ഈ ടോപ്പ് വ്യൂ ഇതായി കാണാൻ പറ്റും. താഴെ നമ്മുടെ ചേട്ടന്മാരും ചെക്കന്മാരൊക്കെ നിന്ന് കുളിക്കുന്ന നമുക്ക് ടോപ്പ് വ്യൂ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ താഴോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരേ പൊളിയാണ്, ഒരേ വൈബാണ്. പിന്നെ ഇറങ്ങി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മഴയൊക്കെയാണ്. മഴയൊക്കെ ആയ സമയത്ത് നല്ല തെറ്റലുണ്ടാവും. തെറ്റലുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പയ്യെ ഇറങ്ങിപ്പോണം. കാരണം പാറയൊക്കെ ഒഴുകി വഴുക്കി കിടക്കുകയായിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് ഇറങ്ങി താഴോട്ട് പോകണം. ചെന്ന് കഴിഞ്ഞാൽ അതാ കാണുന്ന കാണുന്നുണ്ടല്ലേ, അതിമനോഹരം. നല്ല മഴയുള്ളപ്പോഴത്തേക്ക് ഈ വെള്ളം തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുളിക്കാൻ വരുന്നത് വേറൊരു Vibe തന്നെ കേട്ടോ. ആരും ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ചെന്ന് കളയരുത്. പോകുന്നുണ്ടെങ്കിൽ തോർത്ത് ടവലൊക്കെ കരുതി വേറെ ഡ്രസ്സൊക്കെ കൊണ്ട് പോയിക്കോണം. എനിക്ക് പറ്റിയ അബദ്ധം, ഞാൻ ഡ്രസ്സൊന്നും ഇല്ലാതെ ഇട്ടിരുന്ന ഡ്രസ്സ് തന്നെ ചാടി ഇറങ്ങേണ്ട ഒരവസ്ഥ വന്ന്. സംഭവം കളറാണ്. ആ ചേച്ചിമാർക്കും കുഞ്ഞു കുട്ടികൾക്കൊക്കെ വെള്ളം പേടിയാണെങ്കിൽ സേഫായിട്ട് നിന്ന് നമുക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ താഴെ വെള്ളം ഒഴുകി വരുന്ന ഒരു സംഭവമുണ്ട്. അവിടെ കൊച്ചുകുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഇറക്കാം. ഇതാ എൻ്റെ ചങ്ങായി ചങ്ങായി അവിടെ ഉണ്ടായിരുന്നു, അവനൊക്കെ അവിടെ നിന്ന് തകർക്കുവാണ്. കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, കുറേ പേര് വെള്ളത്തിൽ ചാടി രസിക്കുന്നുണ്ട്. സംഭവം വല്ലാത്തൊരു ഹാപ്പിനെസ്, വല്ലാത്തൊരു ഫീല് കിട്ടുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടമൊന്നുമല്ല, ഏത് വെള്ളച്ചാട്ടമായാലും നമുക്ക് ശരിക്കും സന്തോഷം തരുന്ന ഒരു പരിപാടി തന്നെയാണ്. അതിമനോഹരമായ ആ Meenmutti വെള്ളച്ചാട്ടം കവിഞ്ഞൊഴുകുന്ന കണ്ടോ. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ വെള്ളം വന്ന് ഒഴുകുന്ന സ്ഥലത്ത് അതിൻ്റെ അകത്തോട്ടൊരു ഗുഹ പോലുണ്ട്. അതാ എൻ്റെ ചങ്ങായി ജുമേഷ് അകത്തോട്ട് കയറി പോകുന്നുണ്ടോ ഇപ്പം കാണാം. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഗുഹ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് കുറച്ച് പേരൊക്കെ ഇരിക്കാം. അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന പയ്യന്മാർക്ക് എന്താണ് അതിനകത്തോട്ട് പോയി അവിടെ ഇരിക്കാൻ പറ്റും. നല്ല രസമാണ്. വന്നിട്ടുള്ളവർക്കറിയാം, അതിനകത്തോട്ട് പോയി കാണാൻ പറ്റും. ഇതാ ഓരോ കുറേ പയ്യന്മാർ അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെ പറയാം, എന്തായാലും ഇതിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഈ എം സി റോഡിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്ററിലുള്ള അകത്തോട്ട് പോയി ഈ ഒരു വെള്ളച്ചാട്ടം എക്സ്പ്ലോർ ചെയ്യണം. കാരണം കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പാഴാക്കരുതല്ലോ. നല്ല ഒരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു പരിപാടി. പിന്നെ ഈ ഉണക്ക് സമയമൊക്കെ വെള്ളം കുറവായിരിക്കും. നല്ല മഴയുള്ള സമയത്തൊക്കെ അതിമനോഹരമായ വെള്ളച്ചാട്ടം തന്നെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് Family ഉണ്ട് കേട്ടോ. ഞായറാഴ്ചയാണ് ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഒരുപാട് Family ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ആൽമരമുണ്ട്. ചെറിയൊരു ഫോറസ്റ്റ് ആംബിയൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമില്ല. നല്ല ഒരുപാട് കുഞ്ഞു കുഞ്ഞു പാറകൾ. പിന്നെ ഇതാ നമുക്ക് ഇവിടെ ഇരിക്കാൻ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് നമുക്ക് സേഫായിട്ട് ഇരിക്കാൻ പറ്റുന്ന കൊച്ചു കൊച്ചു പാറകളുണ്ട്. ഈ കുട്ടാപ്പിയാണെങ്കിൽ ചിരിച്ചിട്ടേ ഇല്ല. കുട്ടാപ്പി ആ വണ്ടി കയറിയപ്പോൾ ചിരിച്ചാണ്. വെള്ളം കണ്ട് ആകെ പേടിച്ച് വരണ്ട് നിൽക്കുകയാണ് കുട്ടാപ്പീനെ ചിരിക്കുക. പിന്നെ ആ കുട്ടാപ്പീൻ്റെ മുഖം അവിടെ നിന്ന് അങ്ങനെ മാറിയിട്ടേ ഇല്ല കേട്ടോ ചങ്ങായിമാരെ. ഒരുപാട് പയ്യന്മാർ ഒരുപാട് പയ്യന്മാരുണ്ടായിരുന്നു. ഒരുപാട് പയ്യന്മാർ നന്നായിട്ട് ആസ്വദിച്ച് ഡൈവൊക്കെ അടിച്ച് നന്നായിട്ട് അവർ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് Family, ഒരു ചേട്ടനൊക്കെ അവിടെ കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ അവിടെ കുറേ നേരം ഇരിക്കുവാണ്. ശരിക്കും ഒരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം. ഒരുപാട് പേര് എന്താണ് ഉല്ലസിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും ഒരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അങ്ങനെ ഈ കുട്ടാപ്പീനെ ഞാൻ ഒരുവിധം മുക്കിയൊക്കെ എടുത്ത്, കുട്ടാപ്പി ആണെങ്കിൽ ആ ചിരിയും പിന്നെ ചിരിച്ചിട്ടേ ഇല്ല, പേടിച്ച് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. വെള്ളത്തിലൊക്കെ മുക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അവൾ ആദ്യമായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടവും വെള്ളമൊക്കെ കാണുന്നത്, അതുകൊണ്ടായിരിക്കാം ചങ്ങായിമാരെ. അപ്പം നമ്മൾ ഈ എം സി റോഡിൽ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ Meenmutti വെള്ളച്ചാട്ടം ശരിക്കും ഉറപ്പായിട്ടും ഒന്ന് പോയി കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണണം. അതുപോലെ ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ തളർന്ന് കുട്ടാപ്പീനെ കൊണ്ട് ഞാനും വരുന്നുണ്ട്. അപ്പം വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.